എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഡെയിലി ട്യൂഷൻ്റെ 21-ാമത്തെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാ ദിവസവും 7 മണിക്കാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ sacrificing ratio ചെയ്യാനുള്ള ഒരു പ്രോബ്ലമാണ് പഠിക്കുന്നത്. Rohit and Manu are partners in a firm sharing profits in the ratio of 5:3. They admit Bijoy as a new partner for 1/7 share in profits. The new profit sharing ratio will be 4:2:1. Calculate the sacrificing ratio of Rohit and Manu. ഇവിടെ എല്ലാം നേരിട്ട് തന്നിട്ടുണ്ട്. Old ratio 5:3, new ratio 4:2:1 അല്ലേ? അപ്പം നമുക്ക് കണ്ടുപിടിക്കേണ്ടത് sacrificing ratio ആണ്. സാക്രിഫൈസിങ് റേഷ്യോൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് old ratio minus new ratio. അപ്പോൾ നമുക്ക് അതൊക്കെ എടുത്ത് എഴുതാം. ഓൾഡ് റേഷ്യോ 5:3 എന്ന് പറയുമ്പോൾ 5/8-ഉം 3/8-ഉം. New ratio 4:2:1 എന്ന് പറയുമ്പോൾ 4/7, 2/7, 1/7. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് രോഹിത്തിൻ്റെ sacrificing ratio ആണ്. രോഹിത്തിൻ്റെ old ratio 5/8 minus new ratio 4/7 ചെയ്യുമ്പോൾ 3/56 ലഭിക്കും. മനുവിൻ്റെ സാക്രിഫൈസ് എന്ന് പറയുന്നത് old ratio 3/8 minus new ratio 2/7. അപ്പോൾ നമുക്ക് 5/56 ലഭിക്കും. അപ്പോൾ sacrificing ratio എന്ന് പറയുന്നത് 3:5 ആണ്. ഡിനോമിനേറ്റർ എപ്പോഴും ഒരുപോലെ ആയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ അതിലോട്ട് ആക്കണം. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കാനുള്ളൂ. സാക്രിഫൈസിങ് റേഷ്യോയിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു പ്രോബ്ലമാണ്. നേരിട്ട് ഓൾഡ് റേഷ്യോയും സാക്രിഫൈസിങ് റേഷ്യോയും ഇതിൽ തന്നിട്ടുണ്ട്. ഇതുപോലത്തെ പ്രോബ്ലംസ് കാണുന്നതിനായി ചാനലിൻ്റെ പ്ലേലിസ്റ്റ് ഫസ്റ്റ് കമൻറ്റിൽ കൊടുക്കാവുന്നതാണ്. അത് നോക്കിയിട്ട് പഠിക്കേണ്ടതാണ്.